അപ്രതീക്ഷിതമായി പാർട്ട് ടൂലോട്ടൊരു വിളി വന്നാലാ
അയ്യോ, തീർച്ചയായിട്ടും ചെയ്യും. എന്താ ഈ പറയുന്നത്? തീർച്ചയായിട്ടും ചെയ്യും. ഉം.
എങ്ങനെയുണ്ടായിരുന്നു?
ആ സ്-
ഈ ഒരു പടത്തിൽ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നു എപ്പോഴെങ്കിലും?
ആ വാലിബൻ
കാര്യം ലാലേട്ടനായിട്ട് കുറച്ച് നാളായല്ലോ സിനിമ അല്ലേ?
ആ വാലിബൻ ആ, അതെ, ആക്ച്വലി പ്രതീക്ഷിച്ച ഒരു മൂവി തന്നെയായിരുന്നു. എനിക്ക് നല്ലതായിട്ട് ഇഷ്ടമായി. ഏറ്റവും ഏ- ഏറ്റവും കൂടുതൽ എനിക്ക് അട്രാക്റ്റഡ് ആയത് മധുജിയുടെ സിനിമാറ്റോഗ്രാഫിയാണ്. സൂപ്പർബായിട്ടുണ്ട്. ഓരോ ഫ്രെയിമിങ്ങും അസലായിട്ട് ചെയ്തിട്ടുണ്ട്.
പെയിന്റിങ് ആയിരുന്നു ഓരോ അല്ലേ ഫ്രെയിമിങ്.
യെസ്, ഒരു പെയിന്റിങ് മാതിരിയാണ്. മധുജിയുടെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട് ഇവരിലൊക്കെ. അപ്പം ആസ് എ സിനിമാറ്റോഗ്രാഫർ നമുക്കറിയാം സ്റ്റഫ് എന്താണെന്നുള്ളത്. ആ, ശരിക്കും അതുകൊണ്ട് തന്നെ അത്തരം എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു. ആ, അസലായിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടും കൂടെ ഉള്ളതെന്ന് അറിഞ്ഞാൽ സന്തോഷമുണ്ട്. ആ, ലിജോയുടെ ഓരോ മൂവീസും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ജോണറിലാണ് വരുന്നത്. ആ, അതിൻ്റെ ഒരു ഒരു ഫുൾഫിൽമെൻറ്റ് എല്ലാ സിനിമകളിലും അദ്ദേഹം കാണിക്കുന്നു എന്നുള്ളത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ, ഏറെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് മൂവി ഇഷ്ടമായി. കാരണം നമുക്ക് പലതരത്തിലുള്ള ഒരു ഫാൻറ്റസൈസിങ് മൂവി കാണുന്നതും ആ, ഇഷ്ടമാണല്ലോ. അപ്പം അത്തരം ഒരു ഹിസ്റ്റോറിക്കൽ മൂവി ആണോന്ന് ചോദിച്ചാൽ, ആ, ആ, എ- അത് ഹിസ്റ്റോറിക്കൽ മൂവി ആണോന്ന് ചോദിച്ചാൽ എനിക്ക് അതറിയില്ല. ഒരു ഒരു ഫാൻറ്റസിയാണ്, ഫുൾ ഓഫ് ഫാൻറ്റസി. സൂപ്പർബായിട്ടുണ്ട്. എനിക്ക് നല്ലൊരു ഫീലായിരുന്നു തിയേറ്ററിൽ. ഇതെല്ലാവരും തിയേറ്ററിൽ തന്നെ കാണേണ്ട മൂവിയാണ്. Because അതിൻ്റെ ഒരു work, actually picturisation, it's so super. Madhu Madhuji ഭയങ്കരമായിട്ട് സൂപ്പർബാക്കി കളഞ്ഞു അതിനെ.
ബി ജി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ബി ജി എം, ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ?
ആ മ്യൂസിക് ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഓക്കെ ആണ്. ആ, പക്ഷെ എല്ലാത്തിനും നമുക്ക് ഉപരി ആ കണ്ണിലും തിളങ്ങി നിൽക്കുന്നത് എൻ്റെ സിനിമാറ്റോഗ്രാഫി തന്നെയാണ്.
ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ തന്നെ ഒരു മൂവിയിൽ ആക്ട് ചെയ്യണമെന്ന് ആഗ്രഹമല്ലേ?
ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും.
ഇതിൻ്റെ ഒരു പാർട്ട്
ഞാൻ ഏറ്റവും വലിയൊരു ആ, എന്താ പറയുക, വലിയൊരു ഫാനാണ് അദ്ദേഹത്തിൻ്റെ. ഒരുപാട് ഈ മൈ ഈ മൗ ഈ ആ ഒരു മൂവി, ആ മൂവിന്ന് തുടങ്ങിയ ഇഷ്ടമാണ് ഓരോരോ പടങ്ങളും. ഇപ്പം നൻപക ആ, നൻപ ആ, എന്താ രാ- ആ, നൻപകൻ, അങ്ങനെ ഒരു മമ്മൂക്കയുടെ ഒരു മൂവിയാണ്.
ആ നൻപകൽ നേരത്ത് മയക്കം.
ആ ആ, നേരത്തെ മയക്കം. ആ ആ മൂവിയൊക്കെ ഒരു ഡിഫറെൻറ്റ് ജോണറിലുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ അത് അതിൻ്റെ ഒരു ക്ലൈമാക്സും അതും ഇതൊക്കെ. അപ്പം ഇതും നമ്മളത് അത്തരം ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഈ മൂവി കണ്ടതും. ആ, ഒരുപാട് പ്ര- ഒരുപാട് മാറ്റങ്ങളിൽ നിന്നാണ്, ആ, അത്തരം പ്രതീക്ഷയോട് കൂടി തന്നെയാണ് കാണുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു മൂവിയിൽ വർക്ക് ചെയ്യാനായിട്ട് എല്ലാ ആക്ടേഴ്സും ഇഷ്ടപ്പെടുന്നതാണ്. ഞാൻ ഏറെ ആഗ്രഹിക്കുന്നു. Thank you.